ഈ കാണുന്ന വീട് 25 വർഷം പഴക്കമുള്ളതാണ്. അവരുടെ മുകളിലത്തെ നില Porotherm സ്മാർട്ട് bricks ഉപയോഗിച്ചിട്ട് renovation വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് ഫുള്ളി ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തേക്കുന്നില്ല. ഈ കട്ടയുടെ അതേ ഭംഗി തന്നെ നിലനിർത്തിയിട്ടാണ് അവർ ചുമര് ചെയ്യുന്നത്. കംപ്ലീറ്റ്ലി തേക്കുന്നില്ല. നമുക്ക് Porotherm brick ആവുമ്പോൾ നമുക്ക് തേക്കാതെ ഇങ്ങനെ പണിയാൻ സാധിക്കും. ഇനിയിപ്പോൾ ഈ കളർ താല്പര്യമില്ല എന്നുള്ളവർക്ക് നേരിട്ട് നമുക്ക് പുട്ടി വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് പെയിൻറ്റ് ചെയ്യുക, അങ്ങനെ എന്ത് വേണമെങ്കിൽ ചെയ്ത് ഇൻറ്റീരിയർ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. 25 വർഷത്തിന് മീതെ പഴക്കമുള്ള വീടാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ബീമുകളൊന്നും ഇല്ലാത്ത ഒക്കെ ഒരു construction ആയിരുന്നു. അപ്പോൾ ഇവിടെ സ്റ്റീൽ കൊണ്ട് I beam കൊടുത്തിട്ട് ഉറപ്പൊക്കെ ആക്കിയിട്ടാണ് ഈ വീട് ചെയ്യുന്നത്. ഇത് താഴത്തെ നിലയും മുകളിലത്തെ നിലയും ഒരേ സമയം renovation അതിൻ്റെ ഒരു സ്റ്റൈലൊക്കെ മാറ്റുന്നൊരു രീതിയിലാണ് ഇവിടുത്തെ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീടായതുകൊണ്ട് തന്നെ മുകളിലേക്ക് പണിയുന്ന കട്ടകൾ മാക്സിമം വെയിറ്റ് കുറഞ്ഞിട്ടുള്ള ഇതായിരിക്കണം എന്നുള്ളതൊരു നിർബന്ധമായിട്ടുള്ള കാര്യമായിരുന്നു ഈ സൈറ്റിൽ. അപ്പോൾ Porotherm brick നമുക്ക് യൂഷ്വലി ഇങ്ങനെ കാണുമ്പോൾ ഒരു കളിമണ്ണൊക്കെ ആയതുകൊണ്ട് കുറച്ചൊരു ഹെവി ആണെന്ന് സ്വതവേ ആളുകളൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ യൂഷ്വലി ഇപ്പോൾ നമ്മൾ ഒരു സിമെൻറ്റ് ബ്രിക്കായിട്ടൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ 1/4 ഭാരേ ഈ ബ്രിക്കിന് വരുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ 6 8 12 അളവിലുള്ള ഈ സിമെൻറ്റ് brick ഒരു 0.5 സ്ക്വയർ ഫീറ്റ്സ് വരുന്നതാണ്. അതിൻ്റെ തൂക്കം നോക്കുമ്പോൾ 20 കിലോയ്ക്ക് മുകളിലാണ് കാണുന്നത്. സിമെൻറ്റ് ബ്രിക്കിന് 20 മുതൽ 25 കിലോ വരെയുള്ള സിമെൻറ്റ് ബ്രിക്കൊക്കെ നമുക്ക് കാണാറുണ്ട്. അതേപോലെ ഈ Porotherm brick എന്ന് പറയുമ്പോൾ 6 8 16-ൻ്റെ കട്ടയാണ്. അതായത് ഒരു 0.9 സ്ക്വയർ ഫീറ്റ്സ് വരുന്ന കട്ടയ്ക്ക് വെറും 8 കിലോ മാത്രമാണ് ഭാരം വരുന്നത്. അപ്പോൾ ആ ഒരു വെയിറ്റ് ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാലോ. ഇനി ഈ കട്ടയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയാനാണെങ്കിൽ Porotherm സ്മാർട്ട് bricks എന്നുള്ളത് wienerberger എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റാണ്. wienerberger എന്നുള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ brick മാനുഫാക്ചറേഴ്സാണ്. യൂറോപ്യൻ ബേസ്ഡ് ആയിട്ടുള്ള 200 വർഷത്തിലധികം പഴക്കമുള്ളൊരു കമ്പനിയാണ്. 100% ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്ലാന്റിൽ ഉണ്ടാക്കി വരുന്ന ഈ ബ്രിക്കിൽ ഒരു പെർസെൻറ്റേജ് പോലും മണ്ണ് വരുന്നില്ല. കളിമണ്ണ്, പ്യുവർ കളിമണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ 900 ഡിഗ്രി സെൽഷ്യസിൽ 6 മണിക്കൂറോളം ഫയർ ചെയ്ത് വരുന്ന bricks ആണ് Porotherm സ്മാർട്ട് bricks. ഇനി ഇതിൻ്റെ ഉറപ്പിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇത് ലോഡ് ബെയറിംഗ് ആയിട്ടുള്ള കട്ടയാണ്. അതായത് നമുക്കിതിൻ്റെ മുകളിൽ വാർക്കാം, 2 നില വീട് വാർത്ത് പണിയാവുന്ന ഉറപ്പുള്ള കട്ടയാണ്. നമുക്കിപ്പോൾ നാട്ടിൽ kurudees എന്നൊക്കെ പറഞ്ഞ് കട്ട കിട്ടുന്നത് കൊണ്ട് അതുമായിട്ട് ആളുകൾ ഇതിനെ വിചാരിക്കും ഇത് അതും സെയിം ആണെന്ന് വിചാരിക്കും. പക്ഷെ കാണാൻ ഏകദേശം ഒരേപോലെയാണ്. പക്ഷെ രണ്ടിൻ്റെയും ഗുണം നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ അതിൻ്റെ രീതികളൊക്കെ വ്യത്യാസമുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഉറപ്പിലും നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിൽ Porotherm ബ്രിക്കിൽ 2 തരം ബ്രിക്കാണുള്ളത്, VP ബ്രിക്കും HP ബ്രിക്കും. VP ബ്രിക്കിന് കംപ്രസീവ് സ്ട്രെങ്ത് 10 ന്യൂട്ടണിന് മുകളിലാണ് വരുന്നത്. അതുപോലെ HP ബ്രിക്കിന് 4 ന്യൂട്ടണും. അതായത് നമുക്ക് വാർത്ത് പണിയാവുന്ന ഉറപ്പുള്ള കട്ടകളാണ്. ഇനി ഇങ്ങനെ തേക്കാതെ പണിയുന്ന സൈറ്റുകളിൽ ഈ വെള്ളം പിടിച്ചിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചെതലരിച്ചിട്ടുള്ള പ്രശ്നങ്ങളോ ഉണ്ടോ എന്നുള്ളത് ചിലപ്പോൾ ഒരു സംശയമായിട്ട് വരാം. ഇത് നമ്മൾ ഹൈ ടെമ്പറേച്ചറിൽ 900 ഡിഗ്രിയിൽ ഫയർ ചെയ്ത് വരുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രശ്നവും നമ്മളുടെ ചുമരുകൾക്ക് ഉണ്ടാവില്ല.
വാട്ടർ അബ്സോർപ്ഷന്റെ റേറ്റ് ഏറ്റവും കുറഞ്ഞ മെറ്റീരിയലാണ് Porotherm മെറ്റീരിയൽ. പിന്നെ ഇപ്പോൾ ഇവിടെ ലിൻഡലിന്റെ വർക്കാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. ലിൻഡലൊക്കെ കൺസീൽഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ കട്ടയുടെ ഒരു സൈഡ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒരു പാത്തി പോലെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് തേക്കാത്ത ചുമരായതുകൊണ്ട് ആ കണ്ടിന്യൂറ്റി, ആ ഭംഗി പോവാണ്ടൊക്കെ കൺസീൽഡ് ആയിട്ട് വരും. ഇപ്പോൾ ഈ കാണുന്ന ചുമരുകളിലൊക്കെ നമ്മളുടെ ഇലക്ട്രിക്കലിന്റെ പൈപ്പൊക്കെ ഇട്ട് പോയിട്ടുള്ള ചുമരുകളാണ്. നിങ്ങളുടെ പുതിയ വീടിന് മാത്രമല്ല, നല്ലൊരു renovation വർക്ക് ആണെങ്കിലും ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് Porotherm സ്മാർട്ട് bricks എന്നാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. BOSE Green Building Solutions, Thrissur.